മഹാനായ ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മൂന്ന് ഉപദേശങ്ങൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയതിൽ രണ്ട് കാര്യങ്ങളാണ് കഴിഞ്ഞ ആഴ്ചകളിൽ നാം സൂചിപ്പിച്ചത്. ഒന്നാമത്തേത് നാവിനെ നിയന്ത്രിക്കണമെന്നും രണ്ടാമത്തേത് നിന്റെ സാന്നിധ്യം കൊണ്ട് നീ നിന്റെ വീടിനെ വിശാലമാക്കണം എന്നതുമായിരുന്നു. മൂന്നാമതായിക്കൊണ്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് വബ്കി അലാ ഖതിഅതിക, നീ ചെയ്തു പോകുന്ന പാപങ്ങളിൽ നീ കരയണം, പാപമോചനത്തിനു വേണ്ടി നീ കരയണം എന്നതാണ്. തെറ്റുകൾ എന്നത് മനുഷ്യരിൽ സംഭവിക്കുന്ന ഒന്നാണ്. തെറ്റുകൾ സംഭവിക്കാത്തവർ അള്ളാഹുവിന്റെ മലക്കുകളാണ്. അള്ളാഹുവിന്റെ കൽപ്പനകൾ അതുപോലെ പ്രവർത്തിക്കുമെന്നതാണ് മലക്കുകളുടെ പ്രത്യേകത. മനുഷ്യരെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് കുല്ലു ബനി ആദം ഖത്താഉൻ, ആദമിന്റെ മക്കളിലെല്ലാം തെറ്റുകൾ സംഭവിക്കും. വ ഖൈറുൽ ഖത്വാഈന അത്തവ്വാബൂൻ, തെറ്റ് ചെയ്യുന്ന ആളുകളിൽ ഏറ്റവും ശ്രേഷ്ഠർ അവർ അള്ളാഹുവിങ്കലേക്ക് തൗബ ചെയ്യുന്ന ആളുകളാണ് എന്നതാണ്. നമ്മയൊക്കെ ഒരു പരിധിവരെ തിന്മയിൽ നിന്ന് മാറ്റി നിർത്തുവാനുള്ള കാരണം നമ്മുടെയൊക്കെ മനസ്സിന്റെ ഉള്ളിൽ അള്ളാ എന്ന ഒരു ബോധമുണ്ട്. പരലോകത്ത് നരകത്തിലേക്ക് പ്രവേശിക്കരുത് എന്ന അതിയായ ആഗ്രഹമുണ്ട്. സ്വർഗത്തിലേക്ക് പ്രവേശിക്കണം എന്ന ഒരു ചിന്തയുമുണ്ട്. ഇതാണ് ജീവിതത്തിൽ ഒരുപാട് നിയന്ത്രണങ്ങളിലൂടെ നാം മുന്നോട്ട് പോകുവാനുള്ള കാരണം. ഈ നിയന്ത്രണങ്ങൾ ജീവിതത്തിൽ നിന്ന് വിട്ടുപോയാൽ നമ്മുടെ രഹസ്യ ജീവിതത്തിലും നമ്മുടെ പരസ്യ ജീവിതത്തിലും ആര് കാണുന്നില്ലെങ്കിലും അള്ളാഹു കാണുന്നുണ്ട് എന്ന ഒരു ബോധ്യം, ഒരു ചിന്ത എന്ന് നമ്മുടെ മനസ്സിൽ നിന്ന് പൂർണ്ണമായി വിട്ടുപോകുന്നോ അന്നു മുതൽ ഒരു മനുഷ്യന്റെ നാശമാണ്. അതിൽ ചില ഏറ്റക്കുറച്ചിലുകളൊക്കെ ഒരു പക്ഷേ ഉണ്ടാകാം. അത് ഉണ്ടായി എന്നറിയുമ്പോൾ അതിനെ തിരിച്ചു പിടിക്കാൻ നമുക്ക് കഴിയണം. അതിനാണ് ഈ വെള്ളിയാഴ്ചകൾ, അതിനാണ് വർഷത്തിലൊരിക്കൽ റമദാൻ. നമ്മുടെ പാപമോചനത്തിനും നമ്മുടെ പ്രാർത്ഥനയ്ക്കും നമ്മുടെ ജീവിതത്തിലെ ശരിയായ ജീവിതത്തിനും വേണ്ടിയാണ് ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ആവർത്തിച്ചു വരുന്നത്.
പാപങ്ങളെ നിസ്സാരവൽക്കരിക്കുന്ന ഒരു മനോഭാവം നമുക്ക് വന്നെത്തിയാൽ അത് നമ്മുടെ തകർച്ചയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പാപങ്ങളെ നിസ്സാരവൽക്കരിക്കുക. ഒരുപക്ഷെ നന്മകളുടെ കാര്യമൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടാവും, പക്ഷെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന പാപങ്ങൾ അതിനെ നിസ്സാരവൽക്കരിക്കുന്ന മനോഭാവം വിശ്വാസികൾക്കുണ്ടാകാൻ പാടില്ല എന്ന് ഇസ്ലാം പഠിപ്പിക്കുകയാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇന്നൽ മുഅ്മിന യറാ ദുനൂബഹു കഅന്നഹു ഫി അസ്ലി ജബലിൻ യഖാഫു അൻ യഖഅ അലൈഹി. ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ അവൻ പാപത്തെ എങ്ങനെയാണ് നോക്കിക്കാണുക? കഅന്നഹു ഫി അസ്ലി ജബലിൻ യഖാഫു അൻ യഖഅ അലൈഹി. ഒരു പാപം ചെയ്യുമ്പോ ഒരു പർവ്വതത്തിന് താഴെ ഇരിക്കുന്നവനെ പോലെയാണ്. അതായത് ഈ പർവ്വതം എന്റെ ദേഹത്തേക്ക് വീഴുമോ എന്ന ആശങ്കയുള്ളതുപോലെ ജീവിതത്തിലേക്ക് വരുന്ന ഓരോ പാപത്തിലും ടെൻഷനും പ്രയാസവുമുള്ള ആളായിരിക്കും വിശ്വാസി. വഇന്നൽ ഫാജിറ, എന്നാൽ തെമ്മാടിയായ ഒരു മനുഷ്യൻ, യറാ ദുനൂബഹു കദുബാബിൻ വഖഅ അലാ അൻഫിഹി ഖാല ബിഹി ഹാകദാ ഫത്വാറ. എന്നാൽ ഒരു തെമ്മാടിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ പാപത്തെ കാണുക, അദ്ദേഹത്തിന്റെ മൂക്കിൽ വന്നിരിക്കുന്ന ഒരു ഈച്ച, ആ ഈച്ച എങ്ങനെ ആട്ടുന്നത് പോലെയാണ്. അതിന്റെ ആട്ടിക്കഴിഞ്ഞാൽ ആ ഈച്ചയാണ് പോകും. അപ്പൊ അത് നിസാരമാണ്. ഒരു പാപം കഴിഞ്ഞാൽ അടുത്ത പാപം, അതിനിടക്കെന്തെങ്കിലുമൊക്കെ ഒരു നന്മ ചെയ്യാൻ കഴിഞ്ഞാൽ നന്മ ചെയ്യാ. ഇങ്ങനെ പാപങ്ങൾ അഭംഗുരം ജീവിതത്തിലേക്ക് വരുന്ന ഒരവസ്ഥ അവിശ്വാസികൾക്കുണ്ടാകും. എന്നാൽ വിശ്വാസി അങ്ങനെയാകില്ല എന്നതാണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത്. പുതിയ കാലത്തിന്റെ ഒരു പ്രത്യേകത പാപങ്ങൾ നിസ്സാരമാക്കാനാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അത് ഈ കാലത്തിന്റെ ഒരു പ്രത്യേകതയാണ്. പണ്ടൊന്നും അങ്ങനെയല്ല. ഈ കാലത്തിന്റെ ഒരു പ്രത്യേകത പാപങ്ങളെയൊക്കെ നിസ്സാരമാക്കുകയാണ്. അതാർക്കും ഒരു പ്രശ്നമല്ല. ഒരു വ്യക്തിയെ കുറിച്ച് അയാൾ ഇടക്ക് മദ്യപിക്കുന്നവനാണ്, അല്ലെങ്കിൽ കുറച്ചൊക്കെ ലഹരി ഉപയോഗിക്കുന്നവനാണ്, അവനിങ്ങനെ കമ്പനിയായി ടൂറ് പോകുമ്പോ ഇടക്കൊക്കെ വള്ളടിക്കണവനാണ് എന്നൊക്കെ പറയുമ്പോ അത് അവനും ഒന്നും തോന്നണില്ല, കേൾക്കണാക്കും പ്രത്യേകിച്ച് ഒന്നും തോന്നണില്ല. ഒരു പക്ഷേ നിസ്കരിക്കുന്നുണ്ടാവും, ഒരു പക്ഷേ മതപരമായ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളിലൊക്കെ മതപരമായ കാര്യങ്ങളൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കും, ഇസ്ലാമിനോട് സ്നേഹമുള്ള ആളായിരിക്കും, ഇസ്ലാമിനെതിരെ ആരെങ്കിലുമൊക്കെ സംസാരിച്ചാൽ വികാരം കൊള്ളുന്ന ആളായിരിക്കും, സമുദായ സ്നേഹിയും സമുദായ പ്രേമിയുമായിരിക്കും. പക്ഷേ ഇടക്കൊക്കെ ഒന്ന് എന്താ, അത് നമുക്കൊരു പ്രശ്നമായി തോന്നുന്നില്ല, അത് ചെയ്യുന്ന ആൾക്കൊരു പ്രശ്നമായി തോന്നുന്നില്ല. അത് അപകടമാണ്, അത് വലിയ അപകടമാണ്.
പലിശയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ നിസ്സാരമായി, വളരെ ഗൗരവമായി ഇസ്ലാം എതിർത്ത ഒരു കാര്യത്തെ വളരെ നിസ്സാരമായി നമ്മുടെ മനസ്സിലേക്ക് തോന്നുന്നുവെങ്കിൽ അത് ഇസ്ലാമിന്റെ പ്രശ്നമല്ല, നമ്മുടെ മനസ്സിന്റെ പ്രശ്നമാണ്. ഒരു വ്യക്തിയെക്കുറിച്ച് അയാൾക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, അല്ലെങ്കിൽ അവൾക്ക് ഭർത്താവുണ്ട്, മക്കളുണ്ട്, കുടുംബജീവിതം ഉഷാറായി കഴിഞ്ഞു പോകുന്നുണ്ട്. എന്നാൽ ചില സ്ത്രീകളുമായിട്ടൊക്കെ ചില ചാറ്റിങ്ങും ബന്ധങ്ങളും ഒക്കെയുണ്ട് എന്ന് ഒരാൾക്ക് സ്വയം തോന്നുന്നത് ഒരു പ്രശ്നമല്ല. അതിനെ അവതരിപ്പിക്കുന്നതോ അതൊക്കെ ഇപ്പൊ മനുഷ്യനായ അങ്ങനെയൊക്കെ തന്നെയല്ലേ, എല്ലാം കൂടിയൊക്കെ കഴിയോ എന്ന് നമുക്കും തോന്നുക, അത് ചെയ്യുന്ന ഒരാൾക്കും തോന്നുക, അത് വലിയ അപകടമാണ്, വലിയ അപകടമാണ്. അതാണ് നിസ്സാരമാക്കുക എന്ന് പറഞ്ഞത്. അപ്പൊ അതൊരു പ്രശ്നമല്ലാതായി തോന്നാതിരിക്കാൻ കുറെ കാരണങ്ങളുണ്ട്. അത് നമ്മുടെ ചാനലുകളിൽ നടക്കുന്ന ചില ചർച്ചകളാണ്. വലിയ ബുദ്ധിജീവികൾ എന്നറിയപ്പെടുന്ന ആളുകൾ പറയുന്ന ചില അവതരണങ്ങളാണ്, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ മക്കളുടെ വായിലൂടെ വരുന്ന ചില കാര്യങ്ങളാണ്. അതൊക്കെ എന്നൊക്കെ പറഞ്ഞാല് ഓരോരുത്തരുടെയും ചോയ്സ് അല്ലേ, അതിനെന്താന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരു ലിബറൽ മനോഭാവം മുസ്ലിം സമുദായത്തിലേക്ക് കൂടി കടന്നു വന്നാൽ ഇതിന്റെ തകർച്ചയാണ്. എന്താണ് ഇസ്ലാമിന്റെ ഇസ്സത്ത്? എന്താണ് മുസ്ലിമിന്റെ ഇസ്സത്ത്? ഒരുപാട് പ്രശ്നങ്ങളും പരാധീനതകളും യുദ്ധങ്ങളും കോലാഹലങ്ങളും ഒക്കെ മുസ്ലിം രാജ്യങ്ങളിൽ നടക്കുമ്പോഴും പ്രതാപത്തോടെ ഇസ്സത്തോടെ ഇസ്ലാം എന്ന മതം ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് വളരാനുള്ള കാരണം അവിടെ ഖുർആനും ഹദീസും മുന്നോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാട് ആ ആളുകൾ വായിച്ചു പഠിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അല്ല അത് കണ്ടിട്ടല്ല അത് വരുന്നത്. അപ്പൊ അതാണ് ഒരു മുസ്ലിമിന്റെ ക്വാളിറ്റി എന്നത്. ഇത് മുസ്ലിം സമുദായത്തിൽ ഉണ്ടാകണം. കാരണം നമുക്ക് നിയമങ്ങളാണ്, ബാക്കിയുള്ള ആളുകൾക്കൊന്നും നിയമങ്ങളില്ല. പരലോക വിശ്വാസമുള്ള ഒരു മനുഷ്യനെ വിചാരണയെക്കുറിച്ച് പേടിയുള്ളൂ. നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷം ആളുകൾക്കും പരലോക വിശ്വാസം തന്നെയില്ല. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, അവരെത്ര മാന്യരാണ്. കാരണം സ്വർഗനരകങ്ങൾ എന്ന വിശ്വാസമില്ലാഞ്ഞിട്ടുകൂടി ഈ സമുദായത്തിലെ, ഈ സമൂഹത്തിലെ ചില അതിരുകളും വരമ്പുകളും കാത്തുസൂക്ഷിച്ച് അവർ മാന്യമായി ജീവിക്കുന്നു. നമ്മളങ്ങനെയല്ല. നമുക്ക് പരലോകമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്. ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ. ചെറുതും വലുതും ഒന്നും വിട്ടുപോകാത്ത ഗ്രന്ഥം നമുക്ക് വാങ്ങാനുണ്ട്. അപ്പൊ തെറ്റുകളെ നിസ്സാരവൽക്കരിക്കുന്നത് മതപരമല്ല. തെറ്റുകളെ നിസ്സാരവൽക്കരിച്ചു കഴിഞ്ഞാൽ രണ്ട് അപകടങ്ങളാണ്. ഒന്ന്, ദുനിയാവിലെ അപകടമാണ്, അതാണ് ഒന്നാമത്തേത്.
തിന്മകളെ നിസ്സാരവൽക്കരിച്ചാൽ, ഇസ്ലാം ഗൗരവത്തോടുകൂടി പറഞ്ഞ തിന്മകളെ നിസ്സാരവൽക്കരിച്ചാൽ വ്യക്തി തകരും, കുടുംബം തകരും, സമൂഹം തകരും. അതിലൂടെ തകർച്ച മാത്രമേ മാനവരാശിക്ക് ഭവിക്കുകയുള്ളൂ. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 1.5 വയസ്സാകുമ്പോൾ പിതാവ് മരണപ്പെട്ടു പോവുകയാണ്. 1.5 വയസ്സാകുമ്പോൾ ഒരു കുട്ടിക്ക് 1.5 വയസ്സാകുമ്പോൾ ഒരു ഉമ്മക്ക് എത്ര പ്രായം ഉണ്ടാകും? ഒരു ഉമ്മക്ക് 25 വയസ്സിന് താഴെയായിരിക്കും പ്രായം. ആ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ഉമ്മ ഇനി എനിക്കൊരു വിവാഹം വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള കാരണം ഈ ഒരൊറ്റ മകനാണ് അതിന് കാരണം. ഈ മകനാണ്, അതും ബ്രെയിൻ ട്യൂമർ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന മാതാവിന്റെ അടുത്തേക്ക് സന്ദർശിക്കാൻ വേണ്ടിയല്ല പോകുന്നത്. അയൽവാസികളിൽ നിന്ന് അരിവാൾ കത്തി വാങ്ങി ആ ഉമ്മയെ കൊലപ്പെടുത്തുന്നത് 25 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. 1.5 വയസ്സ് മുതൽ ഈ കുട്ടിയുടെ ഓരോ വളർച്ചയും സന്തോഷത്തോടുകൂടി നോക്കിക്കണ്ട ഒരു മാതാവ്, വൈവാഹിക ജീവിതം എന്റെ മകന്റെ ഭാവിക്ക് വേണ്ടി ഇനി എനിക്ക് വേണ്ട എന്ന് തീരുമാനിച്ച ഒരു മാതാവ്, മകന്റെ സാന്ത്വന സ്പർശമേൽക്കേണ്ട രോഗാതുരമായ അവസ്ഥയിൽ അരിവാൾ കത്തികൊണ്ട് കൊലപ്പെടുന്ന അപകടകരമായ സാഹചര്യം സമൂഹത്തിൽ ഉണ്ടാകുന്നത് തിന്മയെ നിസ്സാരവൽക്കരിക്കുന്നത് കൊണ്ടാണ്. ലഹരി എന്നത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിന്മയാണ്. പരലോകത്ത് നഷ്ടമുണ്ടാകുമെന്ന് മാത്രമാണോ? അല്ല, ഈ ലോകത്തൊരു മനുഷ്യന്റെ പതനമാണ് അതിലൂടെ സംഭവിക്കുക. എത്ര കൊലപാതകങ്ങളെ നമുക്ക് കാണാൻ കഴിയുന്നത്. പ്ലസ് ടുവിന് നല്ല മാർക്ക് ലഭിച്ച് എൻട്രൻസ് എക്സാം എഴുതി പഠനത്തിനു വേണ്ടി പോകുന്ന മക്കൾ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോ പഠനത്തിൽ അവൻ മോശമാണ് എന്നറിയുന്നു. കാരണം അന്വേഷിക്കുന്നു. ആ കുട്ടികൾ ലഹരിക്ക് അഡിക്റ്റ് ആകുന്നു. അപ്പൊ ഇസ്ലാം ഒരു തിന്മയെക്കുറിച്ച് നമ്മോട് സംസാരിച്ചിട്ടുണ്ടോ? ആ തിന്മ എന്നത് ഈ ലോകത്ത് മനുഷ്യന് നഷ്ടായിരിക്കും. ആ തിന്മ ചെയ്താൽ വ്യക്തിയും സമൂഹവും പതനത്തിലേക്ക് നയിക്കുമെന്നാണ്. അതുകൊണ്ടാണ് ഇസ്ലാം ലഹരിയെ മാത്രമല്ല ശപിച്ചത്, ലഹരിയുടെ പത്തിനങ്ങളെ ശപിച്ചു. ഒന്ന്, ലഅനല്ലാഹുൽ ഖംറ, ലഹരിയെ ശപിച്ചു. അത് കൊണ്ടുപോയി കൊടുക്കുന്നവനെ ശപിച്ചു, അതുണ്ടാക്കുന്നവനെ ശപിച്ചു, അതിനേജന്റായി നിൽക്കുന്നവനെ ശപിച്ചു. ഇങ്ങനെ തുടങ്ങി പത്തോളം മേഖലകളെ ഒരു ലഹരിയുടെ ഒരു പൊടി പോലും ഒരു വിശ്വാസിയുടെ ശരീരത്തിൽ പതിക്കാത്ത തരത്തിൽ ഇസ്ലാം ലഹരിയെ ശപിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? പരലോകത്ത് നരകം കിട്ടുന്നുള്ളത് മാത്രമല്ല, ഇവിടെ ഒരു മനുഷ്യന് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയില്ല എന്നതാണ്. അതിനു പുറമെയോ പരലോകത്ത് നഷ്ടം. അതിനു പുറമെ അവിടെയും പോയി ഇവിടെയും പോയി. മൻ ശരിബൽ ഖംറ ഫലം യൻതസി ലം തഖ്ബൽ ലഹു സ്വലാത്തുൻ മാ ദാമ ഫീ ജൗഫിഹി ഔ ഉറൂഖിഹി മിൻഹാ ശൈഉൻ. പ്രവാചകൻ പറഞ്ഞു, ലഹരി ഉപയോഗിക്കുന്ന ഒരു മനുഷ്യൻ അതിന്റെ അളവ് കുറച്ചാകട്ടെ കൂടുതലാകട്ടെ, അതിൽ ലഹരിയുണ്ടോ ഒരു ശതമാനം ഉണ്ടായാൽ മതി. ആ മനുഷ്യന്റെ നമസ്കാരം മാദാമ ഫീ ജൗഫിഹി ഔ ഉറൂഖിഹി മിൻഹാ ശൈഉൻ, അവന്റെ ശരീരത്തിനുള്ളിലോ ഞരമ്പിനുള്ളിലോ ആ ലഹരിയുടെ ഒരു അംശമുണ്ടെങ്കിൽ അവന്റെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല. വ ഇൻ മാത മാത കാഫിറൻ, അവൻ മരിച്ചാൽ നിഷേധിയായി കൊണ്ടാണ് മരിക്കുക. പിന്നെ ഇസ്തിഗ്ഫാറേ നമുക്ക് വഴിയുള്ളൂ, പാപമോചനം, അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങണം. അപ്പൊ ഇസ്ലാം അതിനെ എതിർത്തു. അതുകൊണ്ടാണ് ആ ലഹരിയുടെ സദസ്സ് ശപിച്ചു. ലഹരി ഉപയോഗിച്ച പാത്രം, ഗ്ലാസ് കഴുകി വൃത്തിയാക്കി. പിന്നെ കട്ടൻ ചായയിൽ കുടിക്കാൻ പറ്റൂല, ഇസ്ലാമിൽ പറ്റൂല. കാരണം അതിനോട് ചായ്വുള്ളതെല്ലാം ഇസ്ലാം നിരോധിച്ചു. എന്തിനാ? തെറ്റിനെ നിസ്സാരവൽക്കരിക്കാൻ പാടില്ല. അത് ചോയ്സ് ഒന്നും അവിടെ അല്ല, അവിടെ അള്ളാഹുവിന്റെ ചോയ്സ്. അവിടെ നമ്മുടെ തത്വങ്ങൾക്ക് യാതൊരു വിലയില്ല. നമ്മളില്ലെങ്കിലും കുറെ തത്വങ്ങൾ പറഞ്ഞ് ഇസ്ലാമിനെ ബാക്കിയുള്ള ആളുകൾക്കനുസരിച്ച് ഒപ്പിക്കാൻ നമ്മൾ നിൽക്കണ്ട. നമ്മളെങ്ങനെ ഒപ്പിച്ചാലും നമുക്ക് അവസാനം വരുന്ന ഒരു നാമുണ്ടാവും. ഇസ്ലാമായി ഇസ്സത്തോടുകൂടി നിലനിന്നോ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് കുറച്ച് തീവ്രത ഉണ്ട് എന്ന് ആളുകൾ പറയും. നമ്മളായിരിക്കും അവരെക്കാൾ കൂടുതൽ മതേതരത്വവും സ്നേഹവും ഒക്കെ ഉള്ള ആളുകൾ. പക്ഷെ ആ പേരിനറിയാതെ നമ്മൾ അർഹരാകും. അത് നമ്മളോടുള്ള വെറുപ്പല്ല, ഈ ദീനിനോടുള്ള ഇഷ്ടമില്ലായ്മയാണ്. അപ്പൊ അതാണ് തെറ്റിനെ നിസ്സാരവൽക്കരിക്കരുത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ശരിയും തെറ്റും നന്മയും തിന്മയും സ്നേഹബന്ധങ്ങളിൽ പോലും അതിന്റെ ചില കാര്യങ്ങൾ നിലനിൽക്കും. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മകന് കരൾ പകുത്തു നൽകിയ പിതാവ് ആദ്യം മരണപ്പെട്ടു. കൊച്ചിയിൽ മകന് കരൾ രോഗം വന്നു. ബാപ്പ കരൾ മകന് കൊടുക്കുകയാണ്, ബാപ്പ മരിച്ചു. ഇന്നലെ മിനിഞ്ഞാന്ന് മകനും മരിച്ചു. മകന് കരൾ രോഗമായപ്പോൾ കരൾ രോഗം ബാധിക്കാത്ത പിതാവ് മകന് കരൾ പകുത്തു നൽകുകയാണ്. എന്താ? ബാപ്പയും മകനും തമ്മിലുള്ള ബന്ധമാണ്. സുദൃഢല്ലേ, ഇഷ്ടല്ലേ, സ്നേഹമല്ലേ? ആണ്. ഏക മകൻ മരണപ്പെട്ടു. ഇന്നലെ ഒരു ഭാര്യയും ഭർത്താവും വെള്ളത്തിൽ ചാടി മരണപ്പെട്ടു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യ ശരിയല്ല. ഞാൻ സ്നേഹത്തെ കുറിച്ചാ പറയുന്നത്. മകൻ മരണപ്പെട്ട് ഒരു വർഷമായപ്പോ അച്ഛനും അമ്മയും മകന്റെ മരണത്തിന്റെ സങ്കടം മാറാഞ്ഞിട്ട് അതേ ദിവസം വെള്ളത്തിൽ ചാടി മരിച്ചു. എന്താ? അതാണ് ബന്ധം എന്ന് പറഞ്ഞത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നോ, ഇതിലേക്ക് അവിഹിതം എന്ന ഒരു തിന്മ കയറി വന്നാൽ ലഹരിയേക്കാൾ വലിയ ലഹരിയായിരിക്കും. പിന്നെ ഒന്നും പ്രശ്നമാവില്ല. എന്റെ അവിഹിതം എന്റെ ഭാര്യ അറിഞ്ഞു. ആളുകൾ ചിന്തിക്കേണ്ടതാണ്. എന്റെ അവിഹിതം എന്റെ ഭാര്യ അറിഞ്ഞു, എന്റെ ചാറ്റിംഗ്, എന്റെ കോൾ, എന്റെ വോയിസ്, ഞങ്ങൾ തമ്മിൽ നിൽക്കുന്ന ഫോട്ടോ എന്റെ ഭാര്യ അറിഞ്ഞു. പിന്നെ പിശാച് അവിടെ ഇടപെടും. അവന് മാനം കെടാൻ വയ്യാത്തോണ്ടേ പിശാച് ഇടപെട്ട് അത്രയും കാലം ഭാര്യയെ സ്നേഹിച്ചവൻ, അത്രയും കാലം മക്കളെ സ്നേഹിച്ചവൻ ആ ഭാര്യയെയും മക്കളെയും കൊലപ്പെടുത്തുന്നു. അതാണ് തിന്മ എന്ന് പറഞ്ഞത്. അതാണ് തിന്മ. BA ഇംഗ്ലീഷിന് 4ാം റാങ്ക്, ഏക മകൾ. ആ മകളാണല്ലോ ഇന്ന് തൂക്കുകയറിന് വിധിക്കപ്പെട്ടിട്ടുള്ളത്. എന്താ? വിവാഹത്തിന് മുൻപുള്ള പ്രണയമെന്നത് ജീവിതത്തിലേക്ക് കടന്നു വന്ന് ചില കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതാണ് സംഭവിക്കുക. ഇന്നലെ നമ്മൾ കണ്ടില്ലേ, വെറുതെ ഒരു ഇൻസ്റ്റാഗ്രാം ചാറ്റിങ്, ഒരുപാടാണല്ലോ ഷെയർ ചാറ്റ്. നിങ്ങൾക്ക് ഫ്രണ്ട് വേണോ എങ്കിൽ ഫ്രണ്ട് ആപ്പിൽ ജോയിൻ ചെയ്യൂ. കണ്ണിന്റെ മുമ്പിൽ നിൽക്കണവരോട് വർത്താനം പറഞ്ഞാൽ തീരാത്ത നാട്ടിൽ നമ്മൾ ജീവിക്കണേ. സോഷ്യൽ മീഡിയ എന്നൊക്കെ പറഞ്ഞാല് മനുഷ്യ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാനുണ്ടായ ഒരു സംവിധാനമാണ്. അതായത് ഇവിടെ നിന്ന് അമേരിക്കയിലുള്ളവനോട് ചാറ്റിങ് നടത്തണം. അപ്പം മനുഷ്യ ബന്ധങ്ങൾ വിശാലമാക്കാൻ തുടങ്ങിയ ഒരു സംവിധാനം കയ്യിൽ വന്നപ്പോ മൊബൈലിൽ മാത്രം നമ്മുടെ ചാറ്റിംഗ് ആയി. അടുത്തുള്ള ഒരാളൊരു കാര്യം ചോദിച്ചാല് തല നമ്മുടേത് പലപ്പോഴും ഉയരുന്നില്ല. അപ്പൊ ഇങ്ങനെ വരാൻ ഷെയർ ചാറ്റ്, പിന്നെ ഫ്രണ്ട് ആപ്പ്. ഞാൻ അതൊക്കെ അതിന്റെ നന്മകളൊക്കെ ഉണ്ടാകാം. ഞാൻ പറയുന്നത് ഇങ്ങനെ വരും, 100% സെക്യൂർ ആണ് ഈ ആപ്പ് എന്ന് പറഞ്ഞ് ചെറുപ്പക്കാർ ചേക്കേറുകയാണ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിനെ കുറിച്ച് സംസാരിച്ചപ്പോ ഒരു ചെറുപ്പക്കാരനായ ഒരാൾ പറയാം, നിങ്ങളൊക്കെ ഏത് ലോകത്തുള്ളത്, അതൊക്കെ 20% ഉള്ളൂ, അത് കഴിഞ്ഞ് സെക്യൂറായ കുറെ ആപ്പ് വന്നിട്ടുണ്ട്, അതിലാണ് നാം പറഞ്ഞത്. അവസാനം എവിടെ എത്തുക? നഷ്ടത്തിലേക്ക്. അതാണ് വെറുതെ ഒരു ചാറ്റിംഗ് ഇൻസ്റ്റാഗ്രാമിലൂടെ തുടങ്ങിയതാ. പക്ഷേ ആ ചാറ്റിംഗ് സ്വീകരിച്ചവൻ അത് ഗൗരവമായി കണ്ടു. അവൻ ഈ സ്ത്രീയോട് പറയുകയാണ്, ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ച് എന്റെ കൂടെ വരണം, ഞാൻ റെഡിയല്ല എന്ന് പറഞ്ഞു. നേരെ വരുന്നു, അവളെ കൊലപ്പെടുത്തുന്നു, അയാൾ വിഷം കുടിക്കുന്നു, രണ്ട് കുടുംബങ്ങൾ അനാഥമാകുന്നു. അതാണ് തിന്മ എന്ന് പറഞ്ഞാൽ, അതാണ് തെറ്റ് എന്ന് പറഞ്ഞാൽ. ഈ തെറ്റ് അതാ ഖുർആൻ പറഞ്ഞത്, വലാ തഖറബുസ്സിന, നിങ്ങൾ വ്യഭിചാരത്തോട് സമീപിച്ചു പോകരുത്. ഇന്നഹു കാന വസാഅ സബീല. അത് വൃത്തികേടാണ്, വളരെ മോശം വഴിയാണ്. അവിടെ ഇസ്ലാം ഓരോ നിയമങ്ങളും പറഞ്ഞു. ഈ നിയമങ്ങളെയൊക്കെ ഇഴകേറി ചർച്ച ചെയ്യാൻ പതിനായിരക്കണക്കിന് ആളുകളുണ്ടാവും. പക്ഷെ ഇസ്ലാം ആ നിയമത്തിൽ നിന്ന് ഒരു ഇഞ്ച് പിന്നോട്ട് പോവില്ല. കാരണം എന്താ? അതിന്റെ ഗുണഭോക്താക്കളായി ഇവിടെ കോടിക്കണക്കിന് ആളുകളുണ്ട് നിയമം പാലിക്കുന്നത് കൊണ്ട്. അൽ ഖൽവത്തു ബൈന റജുലി വൽ മർഅ, ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒരു സ്ഥലത്ത് ഒരുപാട് നേരം ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ ഒരു സംശയമല്ല, അവിടെ പൈശാചികമായ ചിന്തയുണ്ടാകും. അത് ഇസ്ലാമിക നിയമമാണ്. ഫലാ തഖ്ലഅന ബിൽ ഖൗലി, സ്ത്രീകളോട് പറഞ്ഞു നിങ്ങൾ പുരുഷന്മാരോട് കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കരുത്. ഖുർആൻ. ഫയത്മഉ അല്ലദീ ഫീ ഖൽബിഹി മറദുൻ, അത് രോഗമുള്ളവരുടെ മനസ്സിൽ രോഗത്തെ വർദ്ധിപ്പിക്കും. വഖുൽന ഖൗലൻ മഅറൂഫ, അതുകൊണ്ട് നിങ്ങൾ ഒരു പുരുഷനോട് സംസാരിക്കുമ്പോ മാന്യമായി സംസാരിച്ചോ എന്ന് ഖുർആൻ പറഞ്ഞു. എത്ര നിയമങ്ങളാ! നിയമങ്ങൾ എന്തിനാണെന്നറിയോ? മനുഷ്യന് റെഡി ആയിട്ട് പോകാനാ. ഈ നിയമങ്ങളൊക്കെ നാം പാലിച്ചാലും മനുഷ്യരെന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ ന്യൂനതകളും അപാകതകളും സംഭവിക്കും. അതാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, വബ്കി അലാ ഖത്തീഅതിക, നിന്റെ പാപത്തിൽ, നീ ചെയ്യുന്ന പാപത്തിൽ നിനക്ക് മാനസികമായ വിഷമമുണ്ടാകണം. തെറ്റ് ചെയ്തിട്ട് ടെൻഷൻ ഇല്ലാത്തൊരു മനസ്സുണ്ടാകുക എന്ന് പറഞ്ഞാൽ അത് തകർന്ന മനസ്സാണ്. തെറ്റ് ചെയ്താൽ അതിൽ നിന്ന് പിന്തിരിയാൻ മനുഷ്യന് കഴിയണം. ഇതിലുള്ളൊരു വിഷയം എന്താണെന്നറിയോ? വ്യക്തിപരമായ തെറ്റുകൾ പെട്ടെന്ന് പിന്തിരിയ. രണ്ടാൾ ജോയിന്റ് ആയ തെറ്റിൽ നിന്ന് ഒരാൾക്ക് ഇസ്തിഗ്ഫാർ തോന്നിയിട്ടും കാര്യമല്ല. ഞാൻ ഒഴിവാകാതൊന്നും പറ്റൂല കേട്ടോ പറഞ്ഞാ ഓള് പറയും ഞാൻ ഒഴിവാകാൻ റെഡിയല്ല കേട്ടോ. അവിടെയാണ് ഈ കൊലപാതകവും പടലും പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ നമ്മൾ ശ്രദ്ധയോടെ നമ്മുടെ മതത്തിന്റെ നിയമങ്ങളെ ഗൗരവത്തോടെ ശ്രദ്ധയോടെ ഫോളോ ചെയ്യാൻ, അതിനെ പിന്തുടരാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.